നിങ്ങളിൽ ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും ഗോൾഡ മേയർ എന്ന ഇസ്രായേൽ പ്രൈം മിനിസ്റ്ററിനെ. ഗോൾഡ മേയർ ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ അന്ന് ലോകമെമ്പാടും ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ലോകത്ത് ഒരേ ഒരു പുരുഷ പ്രൈം മിനിസ്റ്ററേ ഉള്ളൂ, അത് ഗോൾഡ മേയറാണ്. അത്രയ്ക്ക് ധൈര്യമുള്ള ഒരു സ്ത്രീ. ഇന്നിപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്നെനിക്കറിയാം. ഇന്നങ്ങനെ ആരും പ്രയോഗിക്കാറില്ല. അപ്പോൾ ആ സ്ത്രീ ഒരു ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ വലിയ വംശീയ അധിക്ഷേപമോ എന്തൊക്കെ കുഴപ്പങ്ങളാണ്. അതൊക്കെ പൊളിറ്റിക്കലി കറക്റ്റല്ല ഇന്ന് അത്. ബട്ട് അർത്ഥം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഈ അവസ്ഥയിലാണ് നമ്മളുടെ പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി മമതാ ബാനർജി. ആരും അവരെ അപ്രീഷിയേറ്റ് ചെയ്തു പോകും. അവർ കാണിക്കുന്നത് മുഴുവൻ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. പക്ഷേ അവരെ ആരും ഒന്നും ചെയ്യുന്നില്ല, തൊടുന്നില്ല ആ സ്ത്രീയെ. ഇന്നലെ അവർ സുപ്രീം കോടതിയിൽ പശ്ചിമ ബംഗാളിൻ്റെ SIR case വാദിക്കാനായിട്ട് വന്നു. സുപ്രീം കോടതിയിൽ സാധാരണഗതിയിൽ അത് അലോ ചെയ്യുന്നതല്ല. കാരണം മമതാ ബാനർജിയുടെ അഥവാ പശ്ചിമ ബംഗാളിൻ്റെ കേസ് വാദിക്കാനായിട്ട് സീനിയർ വക്കീലന്മാരായ ശ്യാം ദിവാനും കപിൽ സിബലും അവിടെയുണ്ട്. അവരുടെ വാദം കഴിഞ്ഞു, കപിൽ സിബലിൻ്റെ കഴിഞ്ഞു, ശ്യാം ദിവാൻ്റെ കഴിയാൻ പോകുന്നു. ആ സമയത്താണ് മമതാ ബാനർജി കൊടുങ്കാറ്റ് പോലെ സുപ്രീം കോടതിയിൽ കയറി വരുന്നത്. മമതാ ബാനർജി പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, 5 മിനിറ്റ് മതി. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളുടെ വക്കീലന്മാർ പറയാനുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ, അത് പോരാ, എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഓർക്കണം, 2 കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസാണ് കേട്ടോ. ഒന്ന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, മറ്റത് chief minister of West Bengal. രണ്ടുപേരും കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസാണ്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രിയോ മന്ത്രിയോ കോടതി മുറിയിൽ പോയിട്ടില്ല, കോടതി അവരെ വിളിച്ച് വരുത്തിയിട്ടില്ല, അവർ സ്വമേധയാ പോയിട്ടില്ല. ചരിത്രം സൃഷ്ടിക്കുകയാണ് മമതാ ബാനർജി. എന്നിട്ട് 5 മിനിറ്റ് സമയം ചോദിച്ചിട്ട് 15ഓ 20ഓ മിനിറ്റ് അവർ സംസാരിച്ചു. ഉഗ്രൻ ഒരു രാഷ്ട്രീയ പ്രസംഗം, നിയമ പോയിന്റുകളൊന്നും തന്നെയില്ല. ആകെ ഒരു പോയിന്റ് പറഞ്ഞു, സുപ്രീം കോടതിയോട് എനിക്ക് നന്ദിയുണ്ട്, ആധാർ കാർഡ് തെരഞ്ഞെടുപ്പിൻ്റെ ID കാർഡായിട്ട് ഉപയോഗിക്കാൻ സമ്മതിച്ചല്ലോ, വലിയ സന്തോഷം.
സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ അങ്ങ് സന്തോഷിക്കാൻ വരട്ടെ, ഞങ്ങൾ താൽക്കാലികമായ ഒരു അപ്രൂവലാണ് കൊടുത്തിരിക്കുന്നത്, അത് പൗരത്വ രേഖയല്ല, അങ്ങനെയൊന്നും സന്തോഷിക്കേണ്ട എന്ന് പറഞ്ഞു. കാരണം സുപ്രീം കോടതിക്ക് മനസ്സിലായി എങ്ങോട്ടാണ് ഈ വാദം പോകുന്നത്. ആധാർ കാർഡ് പൗരത്വ രേഖയായി കിട്ടുക എന്നുള്ളത് മമതാ ബാനർജിയുടെ ഒരു ആവശ്യമാണ്. അവർ ലക്ഷക്കണക്കിന് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ട്. അത് പൗരത്വ രേഖയായിട്ട് അംഗീകരിച്ച് കിട്ടിയാൽ അവർ രക്ഷപ്പെട്ടു. ആചന്ദ്രതാരമേ സന്തതി പ്രവേശമേ പശ്ചിമ ബംഗാളിൽ അവർ ഭരിക്കും, അതല്ലെങ്കിൽ തന്നെ ഭരിക്കും എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീയുടെ പോക്ക്. എനിക്ക് മനസ്സിലാകാത്തത് ഇവരുടെ വാദം സുപ്രീം കോടതിയുടെ ചട്ടങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. നോക്കൂ, ഒരു കേസ് നമുക്ക് സ്വന്തം കേസ് സ്വയം വാദിക്കാം, അതിന് വക്കീലാകണമെന്നൊന്നുമില്ല. നമ്മളുടെ കേസ്, എൻ്റെ കേസ് ഞാൻ വാദിച്ചോളാം, അതിന് വരുന്ന നല്ലതോ ചീത്തയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ സഹിച്ചു. പാർട്ടി ഇൻ പേഴ്സൺ എന്ന് പറയും. അതായത് കേസിലെ പാർട്ടി, ആ പേഴ്സൺ പാർട്ടിയായിട്ട് വാദിക്കുന്നു. ഇതാണ് സങ്കല്പം. അയാൾ വക്കീലാവണമെന്നില്ല, വക്കീലാകാനും വിരോധമില്ല. അങ്ങനെ പാർട്ടി ഇൻ പേഴ്സൺ കേസ് വാദിക്കും. ആ കേസിൽ പാർട്ടി ഇൻ പേഴ്സൺ വാദിക്കുമ്പോൾ ചിലരെയൊക്കെ, ചില വക്കീലന്മാരെ അയാളെ സഹായിക്കാനായിട്ടും അനുവദിക്കാറുണ്ട്. അത് കോടതിയുടെ ഡിസ്ക്രിഷനാണ്, പക്ഷേ ചട്ടത്തിലില്ലാത്തതാണ്. ഇവിടെ അങ്ങനെയല്ല. മമതാ ബാനർജിക്ക് വേണ്ടി ഘടാഘടിയൻ വക്കീലന്മാരവിടെ നിൽക്കുന്നു. സീനിയർ മോസ്റ്റായിട്ടുള്ള കപിൽ സിബൽ, കപിൽ സിബലിൻ്റെ അത്രയും സീനിയോറിറ്റി ഇല്ലെങ്കിലും സീനിയർ വക്കീലായ ശ്യാം ദിവാൻ, ഇവരൊക്കെ നിൽപ്പുണ്ട്. അവരൊക്കെ വാദിക്കുന്നു. ചിലരുടെ വാദിച്ച് കഴിഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ. ആ അവസ്ഥയിൽ മമതാ ബാനർജിക്ക് സുപ്രീം കോടതിയിൽ വന്ന് എന്ത് വാദിക്കാനാണ്? എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇത് അനുവദിച്ചത്? സുപ്രീം കോടതിക്ക് പറയാമായിരുന്നു, നോ, നിങ്ങളുടെ വക്കീലന്മാരുള്ള സ്ഥിതിക്ക് അവർ വാദിക്കുന്നുണ്ട്, അത് മതി. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോട് പറയുക, അവർ ഞങ്ങളോട് പറയും. ഞങ്ങൾക്കിങ്ങനെ മുഖ്യമന്ത്രിയായാലും ഏത് മന്ത്രിയാണെങ്കിലും ഞങ്ങൾക്കിങ്ങനെ കയറി വരുന്ന കയറി വരുന്ന ആൾക്കാർക്ക് വാദിക്കാനുള്ള അവസരം കൊടുക്കാൻ സാധ്യമല്ല, നോ. ഇതായിരുന്നു സുപ്രീം കോടതി പറയേണ്ടിയിരുന്നത്. ബട്ട് സുപ്രീം കോടതിയും അത് എന്തോ ഒരു മഹത്വം എന്നുള്ള മട്ടിൽ അത് എൻജോയ് ചെയ്തു. സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെയൊക്കെ സെറ്റപ്പ് നിങ്ങൾ കണ്ടു കാണില്ല. നമ്മൾ നിൽക്കുമ്പോൾ നമ്മളുടെ തലയ്ക്ക് മുകളിൽ ഹൈറ്റുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് ജഡ്ജിമാർ ഇരിക്കാറുള്ളത്. മുകളിലേക്ക് നോക്കി അഭിസംബോധന ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ബോഡി ലാംഗ്വേജ് അടക്കം ഒരു വിനയം നമ്മളുടെ മനസ്സിൽ വരും. അത് ബോഡി ലാംഗ്വേജിലും കാണാം, വാക്കുകളിലും വരും. മുകളിലേക്ക് നോക്കി സംസാരിക്കുമ്പോൾ നിങ്ങൾ തന്നെ ആരോടെങ്കിലും മുകളിലേക്ക് നോക്കി സംസാരിക്കുമ്പോൾ അയാൾ ഉന്നതനാണെന്നും നിങ്ങൾ താഴെയാണെന്നും നിങ്ങളറിയാതെ തന്നെ ഉപബോധ മനസ്സ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇതിനു വേണ്ടിയിട്ടാണ് കോടതിയിൽ ഈ സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ, വക്കീലന്മാരേക്കാൾ ഉയരത്തിൽ ജഡ്ജിമാരിയ്ക്കുക എന്നുള്ളത്.
മമതാ ബാനർജി പ്രായേണ പൊക്കം കുറഞ്ഞ സ്ത്രീയുമാണ്. അപ്പോൾ ഈ പൊക്ക വ്യത്യാസം വളരെയധികം എടുത്തു കാണിക്കും. അപ്പോൾ ആ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിനും ആ ഇരിപ്പ് ഇഷ്ടപ്പെട്ട് കാണും. ആ മമതാ ബാനർജി താഴെ നിൽക്കുന്നു, your lordships അല്ലെങ്കിൽ മിലോഡ്സ് എന്ന് വിളിക്കുന്നു, കൊള്ളാം. ഭൂലോക വിക്രമിയായ മമതാ ബാനർജി ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ദൈവം തമ്പുരാനെ എന്ന് വിളിക്കുന്നു. അവർക്ക് ആ വിളിയൊന്നും വലിയ പ്രശ്നമല്ല. അവർ നടത്തിയത് ഒരു മൈതാന പ്രസംഗമാണ്. ആ മൈതാന പ്രസംഗം ലൈവായിട്ട് യൂട്യൂബിൽ പൊക്കോണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം, എല്ലാവർക്കും അറിയാം, മമതാ ബാനർജിക്കും ഇതറിയാം. ബംഗാളിലെ ജനങ്ങൾ ഇത് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ പെർഫോമൻസ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയായിരുന്നു ആ സ്ത്രീ. അവർ ഇലക്ഷൻ കമ്മീഷനെ ഊടുപാട് ചീത്ത പറഞ്ഞു. അതിനു മുമ്പ് അവർ ഇലക്ഷൻ കമ്മീഷനെ പോയി കണ്ടിരുന്നു. അയാൾ സംസ്കാരശൂന്യനാണെന്നും സംസാരിക്കാൻ കൊള്ളാത്തവരാണെന്നും ഒക്കെ പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി പുറത്തിറങ്ങിയിട്ട്. ഒരു മര്യാദയുമില്ലാത്ത പെരുമാറ്റമായിരുന്നു അത്. അത് കഴിഞ്ഞാണ് സുപ്രീം കോടതിയിൽ വന്ന് ഈ നാടകം. ഈ നാടകത്തിന് സുപ്രീം കോടതി കൂട്ടുനിൽക്കാൻ പാടില്ല. നാളെ ഒരു കേസിൽ സുപ്രീം കോടതി ഒരു മുഖ്യമന്ത്രിയോട് പറയുകയാണ്, മുഖ്യമന്ത്രി നേരിട്ട് ഹാജരായിട്ട് വിശദീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? മുഖ്യമന്ത്രി പോണോ അതോ നിരസിക്കണോ? വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിരസിക്കാം. അതൊരു ഭരണഘടനാ പ്രതിസന്ധിയായി മാറും. കാരണം മുഖ്യമന്ത്രിക്ക് സമൻസ് അയക്കാൻ ആ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ എന്നുള്ള ചോദ്യം വരും. ഒരു സംസ്ഥാനത്തെ റെപ്രസെൻ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാകേണ്ടത് മാക്സിമം ചീഫ് സെക്രട്ടറിയാണ്. അറ്റ കൈക്ക് ജഡ്ജിമാർ ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്താറുണ്ട്. ഇപ്പോൾ പിന്നെ പലപ്പോഴും ആ വീഡിയോ കോൺഫറൻസ് വഴിയാണ് ചീഫ് സെക്രട്ടറിയൊക്കെ ഹാജരാകുന്നത്. ചീഫ് സെക്രട്ടറി ഹാജരാകും, പ്രിൻസിപ്പൽ സെക്രട്ടറി ഹാജരാകും. പല കാര്യങ്ങളിലും ജഡ്ജിമാർ പലപ്പോഴും അവർക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ, വക്കീലന്മാർ വഴി കിട്ടുന്ന ഉത്തരങ്ങൾ പോരാ എന്ന് തോന്നുക, അല്ലെങ്കിൽ കണ്ടംപ്റ്റ് ഉണ്ട് എന്ന് തോന്നുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സെക്രട്ടറിമാരോട് വരാൻ പറയാറുണ്ട്. പക്ഷേ മന്ത്രിമാരോട് വരാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നാളെ വേറൊരു കോടതി, സുപ്രീം കോടതിയല്ല ഹൈക്കോടതി പറയുകയാണ് മുഖ്യമന്ത്രി നേരിട്ട് വരാൻ പറ എന്ന് പറഞ്ഞാൽ എന്താവും? സുപ്രീം കോടതി മാത്രമല്ല, ഹൈക്കോടതിയും ഭരണഘടനാ പദവിയുള്ളതാണ്. ഹൈക്കോടതി ജഡ്ജിമാർക്കും ഭരണഘടനാ പദവിയുണ്ട്. അവർക്കും മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്താം എന്ന് വന്നാലോ? ഇനി ഹൈക്കോടതിയിലും മുഖ്യമന്ത്രിക്ക് ഹാജരാകണമെന്ന് തോന്നിയാലോ? പിണറായി വിജയൻ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഹാജരാകാൻ തീരുമാനിക്കുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ CBI അന്വേഷണം വേണമെന്നുള്ള ഹർജി തള്ളിയിട്ടില്ല. ഒരുപക്ഷെ തള്ളുമായിരിക്കും. തള്ളുന്ന ഇൻഡിക്കേഷനാണ് കിട്ടിയിരിക്കുന്നത്. ഇത് തള്ളണം എന്നാവശ്യപ്പെട്ട് പിണറായി വിജയൻ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകുന്നു. എന്താകും സ്ഥിതി?
അങ്ങനെ ചെയ്യാമോ? ഈ നാട്ടിൽ ഒരു ഭരണഘടനാ കാര്യമൊക്കെ ഇല്ലേ? ചട്ടങ്ങളില്ലേ? എനിക്ക് മനസ്സിലാവണില്ല. മമതാ ബാനർജിക്ക് ഇതൊന്നും ബാധകമല്ല. രണ്ടാഴ്ച മുമ്പാണ് ED raid നടക്കുന്നു ഐപാക് എന്നൊരു പ്രൈവറ്റ് കമ്പനിയിൽ. കൽക്കട്ടയിൽ അവരുടെ ആ കമ്പനിയുടെ ഐപാക്കിൻ്റെ ഓഫീസിലും അതിൻ്റെ മുതലാളിയുടെ വീട്ടിലുമാണ് റെയ്ഡ്. അവരുടെ 3 ബ്രാഞ്ചസ് ഡൽഹിയിലുണ്ട്. ആ 3 സ്ഥലത്തും റെയ്ഡ് നടത്തി. ബാക്കി 2 സ്ഥലം കൽക്കട്ടയിലാണ്. കൽക്കട്ടയിൽ ED വന്നിരിക്കുന്നു. ED raid തുടങ്ങി മിനിറ്റുകൾക്കകം മമതാ ബാനർജി നേരിട്ട് ഹാജരാകും. മുഖ്യമന്ത്രി നേരിട്ട് കയറി വരുന്നു. ED പിടിച്ചെടുത്ത ഫയലുകൾ, പെൻഡ്രൈവ്, ഹാർഡ് ഡിസ്ക് ഇതെല്ലാം മമത തട്ടിപ്പറിക്കുന്നു. EDയോട് പറയുന്നു, നിങ്ങൾ ഒന്നും കണ്ടെത്തിയില്ല എന്ന് രേഖപ്പെടുത്തി കടലാസിൽ ഒപ്പിട്ട് തരാൻ പറയുന്നു. നിസ്സഹായരായിട്ട് ED ഒപ്പിട്ട് കൊടുക്കുന്നു. കാരണം director general of police west ബംഗാളിൻ്റെ അദ്ദേഹം അടക്കം വലിയ പോലീസ് സേന മമതാ ബാനർജിയുടെ കൂടെയുണ്ട്. അതില്ലെങ്കിൽ, നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ മമതാ ബാനർജി പറയുന്നു, നിങ്ങൾ ഈ ഓഫീസിൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരിൽ FIR ഇട്ട് ഞാനിപ്പോൾ അറസ്റ്റ് ചെയ്യും, നിങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുപോകും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. ED സമ്മതിക്കുന്നു. EDക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ 4ഓ 5ഓ ഉദ്യോഗസ്ഥന്മാരേ ഉള്ളൂ. എന്ത് ചെയ്യും? 100-300 പോലീസുകാർ നിൽപ്പുണ്ട് വെസ്റ്റ് ബംഗാളിൻ്റെ. അവർ നിസ്സഹായരായിപ്പോയി. ഈ ഐപാക് എന്നുള്ള പ്രൈവറ്റ് കമ്പനിയുടെ ഉടമസ്ഥൻ്റെ വീട്ടിലും പോയി. ഉടമസ്ഥൻ അവിടെയുണ്ട്, പക്ഷേ മമതാ ബാനർജി അവിടെ എത്തി. അവിടെ നിന്നും ഈ സാധനങ്ങളെല്ലാം അവർ കൈക്കലാക്കി. എന്നിട്ട് അവർ കൊണ്ടുപോയി. അവർ പറയുന്നത് എൻ്റെ എലക്ഷൻ രഹസ്യങ്ങളാണ് ഇതെല്ലാം. ഈ എലക്ഷൻ രഹസ്യങ്ങൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ എങ്ങനെ എത്തി? അപ്പോൾ അവർ പറയുന്നു, എൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ ഈ പ്രൈവറ്റ് കമ്പനിയാണ് ഏൽപ്പിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാൽ അതിനകത്ത് രഹസ്യം എന്താ? കുറേ റീലുണ്ടാക്കുക, കലാപരിപാടി, പരസ്യം, ഇതൊക്കെയല്ലേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അത് ഈ കമ്പനി ചെയ്യുന്നുണ്ടെന്ന് തന്നെ വയ്ക്കുക, അതിനകത്ത് രഹസ്യം എന്താ? ഇത് ചോദിക്കാൻ പാടില്ല. കേന്ദ്ര സർക്കാർ ED ഓടി ഇവിടെ പോയി, കൽക്കട്ട ഹൈക്കോടതിയിൽ പോയി. കൽക്കട്ട ഹൈക്കോടതിയിൽ വാദം നടത്താൻ മമതാ ബാനർജി സമ്മതിച്ചില്ല. ഹൈക്കോടതിയിൽ വലിയ ബഹളം, ഒരുപാട് വക്കീലന്മാർ കൂടി പാരലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഹൈക്കോടതി പറഞ്ഞു, ഇത് ഒന്നും കേൾക്കുന്നില്ല, ആര് പറഞ്ഞാലും അനുസരിക്കുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഹൈക്കോടതിയുടെ സെക്യൂരിറ്റി നിസ്സഹായരായി. കാരണം അവരെ ഓവർവെൽം ചെയ്യുന്ന ആൾക്കൂട്ടമാണ് ഹൈക്കോടതിയിൽ. ഈ വന്നിരിക്കുന്ന മുഴുവൻ വക്കീലന്മാരാണോ നാട്ടുകാരാണോ ആർക്കും അറിയില്ല. ഹിയറിങ് മാറ്റിവെച്ചു. ഹിയറിങ് മാറ്റിവെച്ച് കഴിഞ്ഞപ്പോൾ ED supreme കോടതിയിൽ പോയി.
സുപ്രീം കോടതിയിൽ ആ വെസ്റ്റ് ബംഗാൾ സർക്കാരും പോയി. രണ്ടുപേരും പെറ്റീഷണറാണ്, രണ്ടുപേരും ഡിഫൻഡൻറ്റുമാണ്. വെസ്റ്റ് ബംഗാൾ സർക്കാർ EDക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, ED west Bengal സർക്കാരിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. സുപ്രീം കോടതി കേസ് മാറ്റിവെച്ചു. ഹൈക്കോടതിയിൽ ഇതേ കേസാണല്ലോ, ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ ED വാദിച്ചു, മാറ്റർ സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞു, ഇനി ഹൈക്കോടതി ഇത് കേൾക്കാൻ പാടില്ല. അതേ ചൊല്ലി വലിയ ബഹളം നടന്നു. മേനക ഗുരുസ്വാമി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തണ്ടലിലുള്ള തെമ്മാടിയായ സുപ്രീം കോടതിയിലെ വക്കീലുണ്ട്, അവരാണ് ഹാജരായത്. EDക്ക് വേണ്ടി ഹാജരായത് SV Raju. രണ്ടുപേരും തമ്മിൽ വലിയ വാക്ക് തർക്കമൊക്കെ നടന്നു. ഫൈനലി ഹൈക്കോടതി പറഞ്ഞു, മാറ്റർ സുപ്രീം കോടതിയിൽ കിടക്കുന്നു, അതുകൊണ്ട് ഞങ്ങളിത് കൈകാര്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ആ മാറ്റർ ക്ലോസ് ചെയ്തു. ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ്. EDയുടെ കയ്യിൽ നിന്ന് ഫയൽ തട്ടിപ്പറിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രി ഭരണഘടനാനുസൃതമായിട്ടല്ല ഭരിക്കുന്നതെന്നർത്ഥം. ആ സെക്കൻഡിൽ 356-ാം വകുപ്പ് വെച്ചിട്ട് മമതയെ പിരിച്ചുവിടേണ്ടതാണ്. പക്ഷേ മോദി ചെയ്തില്ല, അമിത്ഷായും ചെയ്തില്ല. ഇതിനു മുമ്പ് തന്നെ ഇത് ചെയ്യാമായിരുന്നു. ഇവർ EDയെ വഴിയിൽ തടഞ്ഞിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയോട്, ചീഫ് സെക്രട്ടറി IAS-കാരനാണല്ലോ, ഡൽഹിയിൽ ഹാജരാകാൻ പറഞ്ഞു ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മമത ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞു, കൽക്കട്ടയിൽ നിന്ന് അനങ്ങിപ്പോരുത്, മുട്ടുകല് തല്ലി പിടിക്കും ഞാൻ. ചീഫ് സെക്രട്ടറി പോയില്ല ഡൽഹിക്ക്. അമിത്ഷാ ഒന്നും ചെയ്തുമില്ല. ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തികളാണ്. EDയെ വഴിയിൽ തടഞ്ഞു നിർത്തി, അതും ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു സ്റ്റേറ്റ് പോലീസിന് കേന്ദ്ര ഏജൻസിയെ തടഞ്ഞു നിർത്താൻ എന്താ അവകാശം? ബട്ട് മമതാ ബാനർജി അത് ചെയ്തു. സന്ദേശ് ഖാലിയിൽ വ്യാപകമായ ബലാത്കാരത്തിൻ്റെ പരാതി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവിടെ വിസിറ്റ് ചെയ്യാൻ പോയ ആൾക്കാരെ തല്ലി, ക്രമസമാധാന പ്രശ്നമായി. ഇവർ കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞു BSFനെ അങ്ങോട്ട് വിടുമെന്ന് പറഞ്ഞു, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ മമതാ ബാനർജിയുടെ ആൾക്കാർ തടഞ്ഞു. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് വാലും ചുരുട്ടി വീട്ടിൽ പോയി. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുകയാണ്, ഞങ്ങൾ നേരിട്ട് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ ഇറക്കണോ എന്ന് വരെ ഹൈക്കോടതി ചോദിച്ചു. കേന്ദ്ര സർക്കാർ അനങ്ങിയില്ല. BSF പോയെടുത്ത് പോയി, പോകാണ്ടെടുത്ത് പോയില്ല. ബംഗ്ലാദേശുമായിട്ട് ഫെൻസിങ് കെട്ടുന്നു. മമതാ ബാനർജി പല സ്ഥലത്തും ഫെൻസിങ് അങ്ങ് തടഞ്ഞു. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്. ചില സ്ഥലത്തൊക്കെ അവർ പറഞ്ഞു ഇവിടെ മതിൽ കിട്ടാൻ പറ്റില്ല, മതിലല്ല കമ്പി വേലിയിടുന്നു, പറ്റില്ല, അത് തന്നെ കിട്ടില്ല.
വെസ്റ്റ് ബംഗാൾ ഒരു പ്രത്യേക രാജ്യമായി മാറിക്കഴിഞ്ഞു. അവിടെ ആർക്കും ഒരു നിയന്ത്രണവുമില്ല. അമിത്ഷായുടെ ഹെലികോപ്റ്റർ കൽക്കട്ടയിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ ഇറങ്ങില്ല. ദൂരെ പോയി ഇറങ്ങാൻ പറയും, അവിടുന്ന് കാറിന് വന്നാൽ മതി എന്ന് പറയും. പറഞ്ഞാൽ പറഞ്ഞതാണ്. മമതാ ബാനർജി പറഞ്ഞാൽ ഇറങ്ങില്ല. അമിത്ഷാ ഇറങ്ങിയില്ലല്ലോ. ഒരു തവണ അമിത്ഷായ്ക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അവർ ഇറക്കില്ല എന്ന് പറഞ്ഞു. മീശയ്ക്ക് മണി കെട്ടിയ അമിത്ഷാ വേറൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് കാറിൽ വന്നു. ഇതൊക്കെ റീസെൻറ്റ് പാസ്റ്റിൽ നടന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അമിത്ഷായും മോദിയുമൊക്കെ മമതയെ ഇങ്ങനെ ഭയക്കുന്നത് എന്നെനിക്കറിയില്ല. ബട്ട് ഭയക്കുന്നു എന്നുള്ളത് സത്യമാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് പിരിച്ചുവിടും, കം what may. ഈ സുപ്രീം കോടതി മമതയെ പിരിച്ചുവിട്ടാൽ അത് സ്റ്റേ ചെയ്യാനുള്ള ഓർഡർ ഇപ്പം തന്നെ ടൈപ്പ് ചെയ്ത് വെച്ച് കാണും. ഡേറ്റും ഒപ്പും മാത്രം ഇടാനുള്ള സ്ഥലം ബാക്കി നിർത്തിയിട്ട് സ്റ്റേ ഓർഡർ ഇപ്പം തന്നെ സൂര്യകാന്ത് ടൈപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ച് കാണും. കാരണം സൂര്യകാന്തിനെ അറിയാം ഏത് നിമിഷം this has crossed all limits, ഏത് പ്രൈം മിനിസ്റ്ററും കയറി ആക്ട് ചെയ്യുന്ന സമയമായി എന്ന് സൂര്യകാന്തിനെ അറിയാം. അപ്പോൾ പ്രൈം മിനിസ്റ്റർ 356-ാം വകുപ്പനുസരിച്ച് പിരിച്ചുവിട്ടതായിട്ട് പ്രഖ്യാപനം പ്രസിഡന്റിനെ അയച്ചു കൊടുക്കും. ദ്രൗപദി മുർമു അത് ഒപ്പിടുന്ന സമയത്ത് സൂര്യകാന്ത് അത് സ്റ്റേ ചെയ്തുകൊണ്ടും ഒപ്പിടും. This is what is going to happen. But let it happen. Anyway, everything is unconstitutional. So what is so big about that? ഒരിക്കലെങ്കിലും പശ്ചിമ ബംഗാളിൽ തങ്ങൾ ആൺകുട്ടികളാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത മോദി സർക്കാരിനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതില്ല, ഒന്നും കാണാതെ മോദി ഇങ്ങനെ ചെയ്യില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ശുഭാപ്തി വിശ്വാസക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അവരുടെ അടുത്ത് തർക്കിക്കാനും ഞാനില്ല. കാരണം ശുഭാപ്തി വിശ്വാസം തർക്കത്തിന് വിധേയമാകുന്നൊരു കാര്യമല്ല. നിരാശയുടെ ശബ്ദവും തർക്കത്തിന് വിധേയമാകുന്നൊരു കാര്യമല്ല. എനിക്ക് നിരാശയുമില്ല, ശുഭാപ്തി വിശ്വാസവുമില്ല. നിയമവാഴ്ചയിലെ വിശ്വാസമുണ്ട്. നിയമവാഴ്ച നിലനിൽക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, പ്രധാനമന്ത്രി ഇവരെ 356-ാം വകുപ്പ് വെച്ച് പിരിച്ചുവിടണം. സൂര്യകാന്തിന് പച്ചയ്ക്ക് പബ്ലിക്കായിട്ട് വാണിംഗ് കൊടുക്കണം. നിങ്ങൾക്ക് പബ്ലിക്കിൽ സംസാരിക്കുന്നതിന് വിലക്കൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് പറയുക, സുപ്രീം കോടതി ചട്ടവിരുദ്ധമായിട്ട് പെരുമാറുന്നത് ഖേദകരമാണ്, ഇത്രയും പറഞ്ഞാൽ മതി. പാർട്ടി ഇൻ പേഴ്സൺ വാദിക്കണമെങ്കിൽ പാർട്ടി ഇൻ പേഴ്സൺ വാദിക്കണം. അല്ലാതെ വക്കീലിനെയും വെച്ച് ഇടയ്ക്ക് ഞാനും പറയും, ശരി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് സുപ്രീം കോടതിയുടെ അനുമതി വാങ്ങണം ഇൻ റൈറ്റിംഗ്. അത്യപൂർവം കേസിൽ അങ്ങനെ ചെയ്യാറുണ്ട്. പാർട്ടി ഇൻ പേഴ്സൺ വളരെ പ്രായമായ ഒരു മനുഷ്യനാണെന്ന് വെച്ചോളൂ. അയാളെ സഹായിക്കാൻ രണ്ടുപേരെ വയ്ക്കാൻ ഇടയ്ക്ക് വെച്ചാണ് അയാൾ തീരുമാനിക്കുന്നത് എനിക്ക് സഹായം വേണം, ഓ ആയിക്കോട്ടെ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ഇൻ റൈറ്റിംഗ് ആപ്ലിക്കേഷൻ കൊടുത്ത് വേണം ചെയ്യാൻ.
അതല്ലാതെ ചന്തയിലെ പോലെ സുപ്രീം കോടതിയിൽ ചുമ്മാ കയറി ചെന്ന് പ്രസംഗിക്കുന്നത് ശരിയല്ല. ബട്ട് സുപ്രീം കോടതി ഇപ്പോഴല്ല, ഇതുപോലെ ബീഹാർ SIR കേസിൽ യോഗേന്ദ്ര യാദവിന് പ്രസംഗിക്കാൻ സുപ്രീം കോടതി അനുമതി കൊടുത്തു. 10 മിനിറ്റ് സമയം എന്ന് പറഞ്ഞ് കയറിയ യോഗേന്ദ്ര യാദവ് 1 മണിക്കൂർ നേരം പ്രസംഗിച്ചു. Everything was political point, legal point അല്ല. അത് കൂടാതെ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തിയിട്ടതായി ഇവരുടെ വോട്ട് എടുത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആ നാടകവും സുപ്രീം കോടതിയിൽ നടത്തി. ഇതൊക്കെ സുപ്രീം കോടതി കണ്ടുകൊണ്ടിരുന്നു. ADR എന്ന ഒരു NGO ആണല്ലോ ആ കേസിലെ മുഖ്യകക്ഷി. ADRന് വേണ്ടിയിട്ട് യോഗേന്ദ്ര യാദവ് ഹാജരാകുന്നു. യോഗേന്ദ്ര യാദവ് വക്കീലുമല്ല. വക്കീലാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും വക്കാലത്തെടുക്കാം, ഹാജരാകാം. ADRൻ്റെ വക്കീൽ പ്രശാന്ത് ഭൂഷൺ നിൽക്കുന്നു, യോഗേന്ദ്ര യാദവ് കയറി ചെല്ലുന്നു, എനിക്ക് ചിലത് പറയാനുണ്ടെന്ന് പറയും, ആ പറഞ്ഞു എന്ന് പറയുന്നു, 1 മണിക്കൂർ നേരം പ്രസംഗിക്കുന്നു. ഈ സ്ത്രീയെ കൊണ്ടുവന്ന് നാടകം കാണിക്കുന്നു. സുപ്രീം കോടതിയിൽ എന്താ നടക്കുന്നത്? സുപ്രീം കോടതി ആർട്ടിക്കിൾ 142 ചുമ്മാ എടുത്ത് പ്രയോഗിക്കുകയാണ്. സുപ്രീം കോടതിക്ക് ആ ഒരു ആയുധം കയ്യിലുണ്ടല്ലോ, 142, in the interest of complete justice അവർക്ക് ഏത് അധികാരവും പ്രയോഗിക്കാമെന്നാണ്. പ്രയോഗിക്കാമെന്ന് പറഞ്ഞാൽ അത് വെർബലിയും പ്രയോഗിക്കാം. TG Mohandas പോയിട്ട് സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആ പറഞ്ഞോ മോഹൻദാസ്. ഇങ്ങനെ അനുമതി കൊടുക്കാൻ എന്താ കാര്യം ചോദിക്കുമ്പോൾ ആർട്ടിക്കിൾ 142 142 അനുസരിച്ച് എനിക്ക് അധികാരമുണ്ട്, മോഹൻദാസ് പറയട്ടെ, you speak എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഇങ്ങനെയാണ് ഒരു കോടതി നടക്കേണ്ടത്. സൂര്യകാന്ത് ആ നൂപുർ ശർമ്മ കേസിൽ അടിച്ച കമൻറ്റ് ഞാൻ മറന്നിട്ടില്ല, ജനങ്ങളിൽ ഭൂരിഭാഗവും അത് മറന്നിട്ടില്ല. ആ കാര്യം വഷളാക്കി ആ സ്ത്രീയുടെ ജീവൻ അപകടത്തിലായി, 2 ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ കൊന്നുകളഞ്ഞു. ഇതെല്ലാം ഈ സൂര്യകാന്ത് പർദിവാലയും ഇരുന്നടിച്ച കമൻറ്റിൻ്റെ പുറത്ത് സംഭവിച്ചതാണ്. സൂര്യകാന്ത് ഒന്നോ രണ്ടോ നല്ല ജഡ്ജ്മെൻറ്റ്സ് എഴുതിയിട്ടുണ്ട്, അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇന്നലത്തെ സൂര്യകാന്തിൻ്റെ പെർഫോമൻസ് ജനാധിപത്യത്തിൻ്റെ, ഭരണഘടനയുടെ, നിയമവാഴ്ചയുടെ കടയ്ക്കൽ കോടാലി വയ്ക്കുന്ന പ്രവൃത്തിയാണ്. ഒരു മുഖ്യമന്ത്രിയെയും അതിന് അനുവദിക്കാൻ പാടില്ലായിരുന്നു. നാളെ എഴുതി വെച്ചോളൂ ജസ്റ്റിസ് സൂര്യകാന്ത്, നിങ്ങൾ തുടങ്ങി വെച്ച ഈ കലാപരിപാടി മറ്റ് ജഡ്ജിമാരെ ഏറ്റെടുക്കും. അവർ സമൻസ് അയക്കും മുഖ്യമന്ത്രിമാർക്ക്. നാളെ തമിഴ്നാടിൻ്റെ SIR വാദിക്കാനായിട്ട് സ്റ്റാലിൻ വരും. സ്റ്റാലിൻ തമിഴിൽ വാദിക്കും. നിങ്ങൾ പറയും തമിഴിൽ വാദിക്കാൻ പറ്റില്ല എന്ന് പറയും. അയാൾ പറയും എന്തുകൊണ്ട് വാദിക്കാൻ പറ്റില്ല, തമിഴ് രാഷ്ട്രഭാഷയാണ്, അംഗീകരിക്കപ്പെട്ട രാഷ്ട്രഭാഷകളിൽ ഒന്നാണ് തമിഴ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ തർജ്ജമക്കാരനെ വയ്ക്കുക, അല്ലെങ്കിൽ ഞാൻ തർജ്ജമക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്, അയാൾ ഇംഗ്ലീഷിലാക്കും. വേണ്ടാത്ത ഷോയെല്ലാം ചെയ്യും. നിങ്ങൾ പൊളിറ്റീഷ്യൻസിനെ കോടതി മുറിയിൽ കയറ്റാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഷോയോട് ഷോയായിരിക്കും. വോട്ട് വേണ്ടത് മമതാ ബാനർജിക്ക് മാത്രമല്ല, മറ്റ് പലർക്കും വോട്ടിൻ്റെ ആവശ്യമുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ സ്റ്റേജ് ഒരുക്കി കൊടുക്കേണ്ടി വരും പെട്ടിപ്രസംഗത്തിന്.
ഇന്നലെ മമതാ ബാനർജി നടത്തിയ പ്രസംഗം പൊളിറ്റിക്കൽ പ്രസംഗമായിരുന്നു. അവർ ബംഗാളിലെ ജനതയോട് പറയാൻ ആഗ്രഹിക്കുന്നു, നോക്കൂ, SIR വലിയൊരു തട്ടിപ്പാണ്, ഞാനതിന് അങ്ങേയറ്റം വരെ ഇലക്ഷൻ കമ്മീഷൻ്റെ ആഫീസിൽ പോയി സംസാരിച്ചു, ഞാൻ സുപ്രീം കോടതിയിൽ പോയി വാദിച്ചു, ഇത് കൂടുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങളുടെ വോട്ട് നരേന്ദ്രമോദി എടുത്ത് കളയാൻ പോകുന്നു. ചീഫ് ജസ്റ്റിസ് എന്നെ, ഞാൻ വക്കീലല്ലാഞ്ഞിട്ടും ചീഫ് ജസ്റ്റിസ് എന്നെ അനുവദിക്കണമെങ്കിൽ എത്ര വലിയ അന്യായമാണ് നിങ്ങളോട് അവർ ചെയ്യുന്നതെന്ന് ഓർത്തു നോക്കൂ. ഇതൊക്കെ ആയിരിക്കും മമതാ ബാനർജി പറയുന്നത്. BJPക്ക് ഒരു ഡിഫൻസും ഉണ്ടാവില്ല. BJP കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന അവസ്ഥയാണ്. മമതാ ബാനർജി സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് പോകുകയും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത് എനിക്ക് വലിയ അത്ഭുതമാണ് വാസ്തവത്തിൽ. സ്വതന്ത്ര ഭാരതത്തിൽ ഇത്രയധികം തെമ്മാടിത്തരം കാണിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. ഇത്ര വലിയ ലോങ് റോപ്പ് ഒരു മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുമില്ല. നാളെ UC 386-ാം വകുപ്പനുസരിച്ച് ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുന്നു എന്ന് കേന്ദ്രം പ്രഖ്യാപിക്കുന്നു. പ്രസിഡന്റിന് പ്രൊക്ലമേഷൻ വരുന്നു. മുഖ്യമന്ത്രി പറയുകയാണ്, ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല, പോടാ അവിടുന്ന്. 19,000 പോലീസുകാർ വളഞ്ഞിട്ട് അയാൾ പറയുകയാണ്, ഞാൻ തന്നെയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി, എന്നെ മാറ്റാൻ പ്രസിഡന്റ് അധികാരമൊന്നുമില്ല, അത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും കേന്ദ്രത്തിൻ്റെ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഇവൻച്വാലിറ്റിയൊക്കെ ഭാരതത്തിൽ സംഭവിക്കാൻ പോവാണ്. ഇപ്പം സൂര്യകാന്ത് ഇരിക്കുന്നു, കാതുകുത്തിയവൻ. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്നത് അടുത്തതിൻ്റെ അടുത്താണെന്ന് തോന്നുന്നു പർദിവാല. രണ്ടോ രണ്ടരയോ വർഷം പർദിവാലയായിരിക്കും. അത് കടുക്കനിട്ട ആളാണ്. അയാൾ എന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടുക എന്നുള്ളത് ദൈവത്തിനെ അറിയാവുള്ളൂ. Narendra Modi, please, my dear Prime Minister, I request you, be proactive. All this is happening around you is unconstitutional, anti-constitutional, which warrants no less than Article 356 of the Constitution. Please apply that. Show your spine, show your guts. Come what may, Indians will stand with you. ഈ നോൺസെൻസ് ഇനി വെച്ച് പൊറുപ്പിക്കരുത്. വെച്ച് പൊറുപ്പിച്ചാൽ ഓരോ നിമിഷം പോകുന്തോറും രാജ്യത്തിൻ്റെ അഖണ്ഡതയാണ് അപകടത്തിലാവുന്നത്. നാളെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നാളെ വെസ്റ്റ് ബംഗാൾ പ്രത്യേക രാജ്യമായിട്ട് മമതാ ബാനർജി പ്രഖ്യാപിക്കും. ആരും ചോദിക്കാനുണ്ടാവില്ല, ആരും ചോദിക്കാനുണ്ടാവില്ല. Thank you.